ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു മിറാക്കി മേക്കേഴ്സ് പി എസ് ഇന്നൊരു ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ടാണ് വന്നിരിക്കുന്നത് പ്രമുഖ പത്രങ്ങളും സ്ഥാപകരും അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണിത് പി എസ് സി എപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ഭാഗമാണിത് പ്രമുഖ പത്രങ്ങളും സ്ഥാപകരും എന്നത് ആദ്യത്തേതാണ് ഹരിജൻ യങ് ഇന്ത്യ നവജീവൻ ഇന്ത്യൻ ഒപ്പീനിയൻ ഹരിജൻ എങ് ഇന്ത്യ നവജീവൻ ഇന്ത്യൻ ഒപ്പീനിയൻ ആരുടെയാണ് മഹാത്മാ ഗാന്ധി ഹരിജൻ എങ് ഇന്ത്യ നവജീവൻ ഇന്ത്യൻ ഒപ്പീനിയൻ മഹാത്മാ ഗാന്ധി അടുത്താണ് സംവാദ് കൗമുദി മിറാത്തുൾ അക്ബർ ഏതൊക്കെയാണ് സംവാദ് കൗമുദി മിറാത്തുൾ അക്ബർ രാജാറ മോഹൻറോയുടെതാണ് സംവാദ് കൗമുദി മിറാത്തുൾ അക്ബർ രാജാറ മോഹൻറോയ് അടുത്താണ് തത്വബോധിനി പത്രിക ഇന്ത്യൻ മിററ് തത്വബോധിനി പത്രിക ഇന്ത്യൻ മിററ് ദേവേന്ദ്രനാഥ ടാഗോർ തത്വബോധിനി പത്രിക ഇന്ത്യൻ മിററ് ദേവേന്ദ്രനാഥ ടാഗോർ അപ്പം ഹരിജൻ എങ്ങിന്ത്യ നവജീവൻ ഇന്ത്യൻ ഒപ്പീനിയൻ മഹാത്മാഗാന്ധി സംവാദ് കൗമുദി മിറാത്തുൽ അക്ബർ രാജാറാൻ മോഹൻ റോയ് തത്വബോധിനി പത്രിക ഇന്ത്യൻ മിററ് ദേവേന്ദ്രനാഥ ടാഗോർ അടുത്താണ് നാഷണൽ ഹെറാൾഡ് നാഷണൽ ഹെറാൾഡ് ജവഹർലാൽ നെഹ്റുവിൻ്റേതാണ് നാഷണൽ ഹെറാൾഡ് ജവഹർലാൽ നെഹ്റു മറാത്ത കേസരി കർമ്മയോഗി മറാത്ത കേസരി കർമ്മയോഗി ബാലഗംഗാധര തിലക് മറാത്ത കേസരി കർമ്മയോഗി ബാലഗംഗാധര തിലക് അടുത്താണ് ന്യൂ ഇന്ത്യ കോമൺവെല് ആനി ബസന്റ് ന്യൂ ഇന്ത്യ കോമൺവീല് ആനി ബസന്റ് ഏതൊക്കെയാണ് ന്യൂ ഇന്ത്യ കോമൺവീല് ആനി ബസന്റ് അപ്പം നാഷണൽ ഹെറാൾഡ് ജവഹർലാൽ നെഹ്റു മറാത്ത കേസരി കർമ്മയോഗി ബാലഗംഗാധര തിലക് ന്യൂ ഇന്ത്യ കോമൺവീല് ആനി ബസന്റ് ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ് ആരാ ആരുടെയാണ് ശ്യാംജി കൃഷ്ണവർമ്മ ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ് ശ്യാംജി കൃഷ്ണവർമ്മ കോംറേഡ് മൗലാന മുഹമ്മദ് അലി കോമറേഡ് മൗലാന മുഹമ്മദ് അലി ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ് ശ്യാംജി കൃഷ്ണവർമ്മ കോമറേഡ് മൗലാന മുഹമ്മദ് അലി ബന്ദി ജീവൻ സച്ചേന്ദ്രനാഥ് സന്യാല് ബന്ദി ജീവൻ സച്ചേന്ദ്രനാഥ് സന്യാല് അടുത്താണ് അൽ അൽഹിലാല് അൽ ബലാഹ് അൽ ഹിലാല് അൽ ബലാഹ് അരുടെയാണ് മൗലാന അബ്ദുൽ കലാം ആസാദ് അൽ ഹിലാൽ അൽ ബലാഹ് മൗലാന അബ്ദുൽ കലാം ആസാദ് പ്രബുദ്ധ ഭാരത ഉദ്ബോധൻ സ്വാമി വിവേകാനന്ദൻ പ്രബുദ്ധ ഭാരത് ഉദ്ബോധൻ സ്വാമി വിവേകാനന്ദൻ ബോംബെ ക്രോണിക്കിൾ ഫിറോഷ മേത്ത ബോംബെ ക്രോണിക്കിൾ ഫിറോഷ മേത്ത മൂക് നായക് ബഹിഷ്കൃത ഭാരത് മൂക് നായക് ബഹിഷ്കൃത ഭാരത് ബി ആർ അംബേക്കർ മൂക് നായക് ബഹിത ഭാരത് ബി ആർ അംബേദ്കർ അപ്പോൾ ഒന്നുകൂടെ നോക്കാം ഹരിജൻ യങ് ഇന്ത്യ നവജീവൻ ഇന്ത്യൻ ഒപ്പീനിയൻ മഹാത്മാ ഗാന്ധി സംവാദ് കൗമുദി മിറാത്തുൽ അക്ബർ രാജാറാം മോഹൻ റോയ് ഈ സംവാദ് കൗമുദി ബംഗാളി ഭാഷയിലും മിറാത്തുൽ അക്ബർ പേർഷ്യൻ ഭാഷയിലുമാണ് അതുകൂടെ ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക തത്വബോധിനി പത്രിക ഇന്ത്യൻ മിററ് ദേവേന്ദ്രനാഥ ടാഗോർ നാഷണൽ ഹെറാൾഡ് ജവഹർലാൽ നെഹ്റു മറാത്ത കേസരി കർമ്മയോഗി അത് ബാലഗംഗാധര തിലക് ന്യൂ ഇന്ത്യ കോമൺവീല് ആനി ബസെന്റ് ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ് ശ്യാംജി കൃഷ്ണവർമ്മ കോംറേഡ് മൗലാന മുഹമ്മദ് അലി ബന്ദി ജീവൻ സച്ചീന്ദ്രനാഥ് സന്യാല് അൽ ഹിലാല് അൽ ബലാഹ് മൗലാനാം അബ്ദുൽ കലാം ആസാദ് പ്രബുദ്ധ ഭാരത് ഉദ്ബോധൻ സ്വാമി വിവേകാനന്ദൻ ബോംബെ ക്രോണിക്കിൾ ഫിറോഷ മേത്ത മൂക് നായക് ബഹിഷ്കൃത ഭാരത് ബി ആർ അംബേദ്കർ അടുത്താണ് കർമ്മയോഗി അരവിന്ദ ഘോഷ് കർമ്മയോഗി അരവിന്ദ ഘോഷ് ഇൻഡിപ്പെൻഡന്റ് മോത്തിലാൽ നെഹ്റു ഇൻഡിപെൻഡന്റ് മോത്തിലാൽ നെഹ്റു ദ ഹിന്ദു വീര രാഘവാചാര്യം ജി എസ് അയ്യറും കൂടെയാണ് ദ ഹിന്ദു വീരജ രാഘവാചാരി ജി എസ് അയ്യർ ലീഡർ മദൻ മോഹൻ മാളവ്യ ലീഡർ മദൻ മോഹൻ മാളവ്യ ബംഗാളി സുരേന്ദ്രനാഥ ബാനർജി ബംഗാളി സുരേന്ദ്രനാഥ ബാനർജി അപ്പൊ ഒന്നുകൂടെ നോക്കാം ബോംബെ ക്രോണിക്കിൾ ഫിറോഷ മേത്ത മൂഖ് നായക് ബഹിഷ്കൃത ഭാരത് ആർ അംബേദ്കർ കർമ്മയോഗി അരവിന്ദ ഘോഷ് ഇൻഡിപെൻഡന്റ് മോത്തിലാൽ നെഹ്റു ദ ഹിന്ദു വീരരാഘവാചാര്യം ജി എസ് അയ്യറും ലീഡറ് മദൻ മോഹൻ മാളവ്യ ബംഗാളി സുരേന്ദ്രനാഥ ബാനർജി ഇത് മുഴുവനും പി വൈ ക്യു ആയിട്ട് വന്നിട്ടുള്ളവയാണ് അതുകൊണ്ട് നിങ്ങൾ നിങ്ങളിതെല്ലാവരും എഴുതി വെച്ചിട്ട് തന്നെ പഠിക്കാം ഇല്ലെങ്കിൽ ഈ ക്ലാസ് രണ്ട് മൂന്ന് തവണ ഒന്ന് കേൾക്കുക ഈ ക്ലാസ്സിൽ വെച്ചിട്ട് തന്നെ ഒന്ന് പഠിച്ചു പോവുക അപ്പോൾ ഇത്തരത്തിലുള്ള പി വൈ ക്യു പോർഷൻസുമായിട്ട് നമ്മൾ വീണ്ടും എത്തുന്നതാണ് മറ്റൊരു ഹോട്ടോപ്പിക് സീരീസുമായിട്ട് വീണ്ടും കാണാം താങ്ക്